ചേട്ടാ, ഇന്നലെ ഒരു വാർത്ത വന്നിട്ടുണ്ട്. അതോടുകൂടി തന്നെ ഈ രക്ഷിതാക്കളെല്ലാം വലിയ ഞെട്ടലിലാണ്. ഇപ്പോൾ പണ്ടെല്ലാം ഈ പുറത്തു നിന്നുള്ളവരാണല്ലോ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നത്. പക്ഷെ അതിന് സമാനമായ ഒരു സംഭവം ഇന്നലെ തിരുവനന്തപുരത്തുണ്ടായി. അവിടെ ഒരു NCC camp നടക്കുകയാണ്. ആ ക്യാമ്പിൽ നിന്നൊരു കുട്ടിയെ കാണാനില്ല. പിന്നീട് അച്ഛൻ തിരക്കി വന്നപ്പോഴാണ് അറിയുന്നത് രാത്രി ഈ CPM പ്രവർത്തകർ അദ്ദേഹത്തെ, ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ രീതിയിൽ ഒരു റെഡ് വാളണ്ടിയർ മാർച്ച് ഇപ്പോൾ ജില്ലാ സമ്മേളനം നടക്കുകയാണല്ലോ, ആ മാർച്ചിൽ ഈ കുട്ടി പങ്കെടുക്കുന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. ഇനി എന്തായാലും CPM ഇത്ര ഗതികേടിലേക്ക് മാറിയിട്ടുണ്ടോ? ആളെ കിട്ടാതെ ഇനി കുട്ടികളെ തന്നെ ഈ വീട്ടിലൊന്നും പറയാതെ ഒളിച്ചു കടത്തുന്ന പരിപാടിയിലേക്ക് എത്തിയിട്ടുണ്ടോ?
അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. ഇപ്പം ഈ പയ്യൻ ഈ പറയുന്നത് പോലെ +1 എന്നാ പറയുന്നത്. 16 വയസ്സ് കഴിഞ്ഞു എന്ന് പറയാം, 17-ാമത്തെ വയസ്സായി. അപ്പം ഈ ഒളിച്ചു കടത്തില്ലേ, റെഡ് വാളണ്ടിയർ മാർച്ചിനാണ് ഈ പയ്യനെ ഉപയോഗിക്കാൻ വേണ്ടി CPM കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പം ആദ്യത്തെ ദിവസം കൊണ്ടുപോകല്ല. റെഡ് വാളണ്ടിയർ മാർച്ചിനകത്ത് എനിക്കറിയാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ റെഡ് വാളണ്ടിയർ മാർച്ച് സമ്മേളനങ്ങളിൽ ഏരിയ സമ്മേളനം ജില്ലാ സമ്മേളനത്തിനും ഉണ്ടാവും. ഈ പയ്യനെ ഒരു ദിവസം കൊണ്ട് കൊണ്ടുപോയാൽ റെഡ് വാളണ്ടിയർ ആക്കാൻ പറ്റത്തില്ലല്ലോ. അവന് ഇതിനകത്ത് ഇത് പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്, ഇത് മാർച്ച് ചെയ്യുന്ന പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഏകദേശം മിനിമം ഒരു മാസമെങ്കിലും ഈ റെഡ് വാളണ്ടിയർ ആയിട്ട് ഇവനെ ഉരുത്തിരിച്ചെടുക്കുന്നതിന് വേണ്ടി സമയമെടുക്കും. അപ്പം അതേ രീതി ട്രെയിനിങ് കൊടുത്തിട്ടുള്ളതും ഇവനതിൻ്റെ ഭാഗമായിട്ടുള്ളതും ആയതുകൊണ്ടാണ് വളരെ നിർബന്ധപൂർവ്വം ഈ പറയുന്ന വാർത്തയ്ക്കകത്ത് വരുന്നത് പോലെ രാവിലെ വന്ന് ഇവനെ അന്ന് റെഡ് വാളണ്ടിയറിന് ഇത്ര പേരെയായിരിക്കും ആ ലോക്കൽ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ടാവുക. അപ്പൊ അത്രയും പേരെ പങ്കെടുപ്പിക്കേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വം ഉണ്ടല്ലോ. കാരണം ഒരു മാസം ഈ രാവിലെയോ വൈകിട്ടോ എല്ലാം ട്രെയിനിങ് കൊടുക്കും.
അല്ല, അങ്ങനെ പറയുമ്പോഴും വേറൊരു സംശയമുണ്ട്, അത് അച്ഛൻ അറിഞ്ഞിട്ടില്ലേ?
ആ അതിപ്പോ അവരുടെ, അതിപ്പോ നമ്മ പാർട്ടിയുടെ കുറ്റാന്ന് പറയാനൊക്കുവോ?
അല്ല, അങ്ങനെ ഒരു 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 വെറും 16-കാരനെ പാർട്ടി നമ്മൾ
ശ്രീത്തെ 16 കൊല്ലം ഈ സംവിധാനത്തിൽ കൂടി ആ അച്ഛനും മകനും അമ്മയും കൂടെ വളർത്തി പഠിപ്പിക്കാൻ പറ്റുന്നു, അവന്റെ കാര്യങ്ങളുമൊക്കെ നോക്കുന്നു. ഈ ഒരു മാസമായിട്ട് റെഡ് വാളണ്ടിയർ ആയിട്ട് അവൻ ഈ പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന കാര്യവും അവൻ യൂണിഫോം മേടിച്ചു കൊടുത്ത് തയ്പ്പിച്ചിട്ട് നാളെ കാലത്ത് പാർട്ടിയുടെ റെഡ് വാളണ്ടിയർ മാർച്ചിന് പങ്കെടുക്കാൻ ഒരുപക്ഷെ ജില്ലാ സമ്മേളനത്തിന് മുമ്പുള്ള ഏരിയ സമ്മേളനത്തിന് മുമ്പ് പങ്കെടുത്തിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് മനസ്സിലാണ്. ആ ജില്ലാ സമ്മേളനത്തിന് ഡയറക്റ്റ് ഒന്നുമല്ല റെഡ് വാളണ്ടിയർ ഉണ്ടാകുന്നത്. ഏരിയ സമ്മേളനം തൊട്ട് CPM ഈ റെഡ് വാളണ്ടിയർ ലോക്കൽ സമ്മേളനത്തിനും ഉണ്ടെങ്കിൽ അവർ ഉപയോഗിക്കും. കാരണം ലോക്കൽ സമ്മേളനത്തിന് മിക്കവാറും ഒക്കെ കാണത്തില്ല. ചില ഈ തിരുവനന്തപുരത്തൊക്കെ എനിക്കൊന്ന് ലോക്കൽ സമ്മേളനത്തിലും കാണും. അപ്പൊ എത്ര നാളത്തെ കൊണ്ട് ഇവന് ഈ ഇതിന്റെ ഭാഗമാണ്? പോട്ടെ, ഏറ്റവും അവസാനം അതിനെ തീരുമാനിച്ചെങ്കിൽ ഒരു മാസം കൊണ്ട് ഇവന് ഇതിന്റെ ഭാഗമാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇത് SFI ഈ CPM ഒരു രഹസ്യ സംഘടനയായി മാറിയിട്ടുണ്ടോ? ഈ വീട്ടിലൊന്നും പറയാതെ ഒരു 16-കാരനെ ഈ രീതിയിൽ അവരെല്ലാം അപ്പൊ എത്രത്തോളം ഭയപ്പെട്ടിരിക്കും? ഇതൊരു തട്ടിക്കൊണ്ടു പോകുന്ന രീതിയിലാണല്ലോ അച്ഛന്റെ പ്രതികരണം ഉണ്ടാകുന്നത്.
അല്ല, ഇവൻ ഇപ്പൊ SFIയുടെ ഭാഗമായിട്ട് സ്കൂളിൽ നിൽക്കുന്നുണ്ടാവും. ഞാൻ പറയുന്നത് മനസ്സിലാണ്.
അല്ല, ഈ അച്ഛനോട് പറയണമായിരുന്നല്ലോ.
അച്ഛനോട് പറയേണ്ട, അല്ലെങ്കിൽ അച്ഛൻ എന്നതിനകത്ത് ഞാൻ പോകുന്നെന്ന് പറയേണ്ട കാര്യം മകന്റെ കടമയായിരിക്കും. അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. ഞാൻ ഈ പറയുന്ന ഇവന് ഒരു സുപ്രഭാതത്തിൽ CPM കൊണ്ടുപോയതായിട്ട് എനിക്ക് കരുതാൻ പറ്റുന്നില്ലെന്ന് ഞാൻ പറയും. ഒരു മാസമായിട്ടെങ്കിലും, ഏറ്റവും കുറഞ്ഞത് ഒരു മാസമായിട്ടെങ്കിലും ഇതിന്റെ ഭാഗമായി കാണും. ഇതിന്റെ ഭാഗമാവാൻ അവൻ താല്പര്യപ്പെടണമെങ്കിൽ അവൻ ഒന്നെങ്കിൽ SFI-കാരനായിരിക്കും സ്കൂളിലെ, അല്ലെങ്കിൽ DYFI-കാരനായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവൻ ഇതിന്റെ ഭാഗമായിട്ട് നിന്നു.
SFI DYFI എന്നല്ല. അപ്പൊ അച്ഛൻ പറയുന്നത് രാവിലെ വിളിച്ചുകൊണ്ട് ജ്യൂസും ബിരിയാണിയെല്ലാം വാങ്ങി കൊടുത്തിട്ടുണ്ട്.
അല്ല, പിള്ളേർക്ക് ഇതിന് ഭാഗമായിട്ടുള്ള പിള്ളേരെ മൊത്തം കൊണ്ട് രാവിലെ തൊട്ട് അവരുടെ കസ്റ്റഡി കാണും. അവരെ അവന് ഭക്ഷണം കൊടുക്കണ്ടേ? ഈ ജ്യൂസും ബിരിയാണിയും ഒരു മാസമായിട്ട് അടിച്ചോണ്ടിരിക്കുക. ഇതിന്റെ ഭാഗമായിട്ട് ഇതിന് പോകുമ്പോൾ ഭക്ഷണമെല്ലാം മേടിച്ചു കൊടുക്കും, അതല്ല ഒക്കത്തില്ല. അപ്പൊ ആ പാർട്ടിയുടെ കെയർ ഓഫിലായി ഡ്രസ്സ് മേടിച്ചു കൊടുക്കുന്നത് അതെല്ലാം ഇട്ടിട്ട് വന്ന് നിൽക്കുക. ഇവൻ SFI-കാരനായിരിക്കും. ഇവൻ ഇനി പോകേണ്ട താല്പര്യം ഉണ്ടായിട്ട് ഇവൻ രഹസ്യമായിട്ട് പറഞ്ഞാൽ അച്ഛനൊന്നും അറിയണ്ട. ചിലപ്പോൾ വീട്ടിലെ എതിർപ്പ് കാണും. ഈ അച്ഛനെ കണ്ടിട്ട് നമ്മൾ ഫോട്ടോ കണ്ടിട്ട് പുള്ളി ഇതിന്റെ ഭാഗമായിട്ടുള്ള ആളൊന്നുമല്ല, പുള്ളി ഒരു BJP ശൈലി, കയ്യിലൊക്കെ രാഖിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
അല്ല,
അപ്പൊ ആ നല്ല
അച്ഛൻ പറയുന്ന താൻ CPM അനുഭാവിയാണെന്നാണ് അച്ഛൻ പറയുന്നത്.
ആയിക്കോട്ടെ, ഈ CPM അനുഭാവിയാണെങ്കിൽ പുള്ളി ഇത്രയും പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ
അല്ല, പക്ഷെ സ്വന്തം മോനെ കാണാതിരിക്കുമ്പോ ആരായാലും തിരക്കില്ലേ?
കാണാതിരുന്നല്ല, അയാൾക്കറിയാം.
അല്ല, ഈ ക്യാമ്പിലാണല്ലോ കുട്ടി ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഇപ്പൊ അവധിക്കാലമാണ്. അപ്പൊ ആ NSSന്റെ ക്യാമ്പിൽ ഇരിക്കുമ്പോഴാണ് ഈ അമ്മ വിളിക്കുമ്പോൾ ക്യാമ്പിൽ മകനില്ല. അങ്ങനെ അച്ഛൻ തിരക്കി വരികയാണ് ക്യാമ്പിൽ എവിടെയാണ്. അപ്പോഴാണ് അവിടുത്തെ പറയുന്നത് ഇതേപോലെ CPM.
അല്ല, ക്യാമ്പിലുള്ളവർക്കപ്പം അതിനകത്ത് ഉത്തരവാദിത്വമൊന്നുമില്ല. ക്യാമ്പിൽ മകനില്ല എന്നുള്ളതിന് കൃത്യമായിട്ട് മകൻ എങ്ങോട്ട് പോയെന്നുള്ള റിപ്ലൈ കൊടുക്കാൻ ക്യാമ്പിൽ നിന്ന് വീട്ടിലേക്ക് കഴിഞ്ഞിട്ടില്ല അല്ലേ?
അല്ല, ക്യാമ്പിലെ ആൾക്കാർക്കെതിരെയും ഈ അച്ഛൻ പറയുന്നുണ്ട് ഇത്തരത്തിൽ ഒരു ഉത്തരവാദിത്തമില്ലായ്മയില്ല, അവരെ ഭാഗത്ത് ഇതുണ്ടായിട്ടുണ്ടല്ലോ.
അപ്പൊ ആ ക്യാമ്പിൽ ഈ പയ്യൻ ക്യാമ്പിൽ ഇല്ല എന്ന് വീട്ടിൽ നിന്ന് വിളിച്ചപ്പോ റിപ്പോർട്ട് കൊടുത്തായിട്ടാണല്ലോ ഇപ്പൊ വാർത്ത വരുന്നത്. അപ്പൊ ക്യാമ്പിൽ അറിയാതെയാണെങ്കിൽ, ക്യാമ്പിൽ നിന്ന് അറിയാതെയാണെങ്കിൽ ആ പയ്യൻ പോയതെന്ന് പറഞ്ഞാൽ ക്യാമ്പിന്റെ ഉത്തരവാദിത്വം ഇല്ലേ? അല്ലെങ്കിൽ ക്യാമ്പിൽ നിന്ന് അറിയാതെ പോലെ എനിക്ക് തോന്നുന്നില്ല വെളിയിൽ പോകാൻ പറ്റുമെന്ന്. അപ്പൊ ക്യാമ്പിലുള്ളവരും ഈ ലോക്കൽ കമ്പനിയുടെ ഭാഗമായിട്ട് അവരുടെ സ്വാധീന വലയത്തിലുമാണോ? ഏതായാലും ഇവൻ പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന പയ്യനാണ്. ഈ ഒരു പക്ഷേ നമുക്ക് മനസ്സിലാവുന്നത് ഇവൻ പാർട്ടിയുടെ ഭാഗമായിട്ട് പോകുന്നത് ഇപ്പൊ ബാക്കിയുള്ള മാതാപിതാക്കൾ ചിന്തിക്കുന്ന പോലെ എൻ്റെ പയ്യൻ ഇതിൻ്റെ പുറകെ പോയി നശിച്ചു പോവോ, അല്ലെങ്കിൽ കേസുകളിൽ പെട്ടു പോവോ, അല്ലെങ്കിൽ പഠിക്കുന്നതിനകത്ത് മോശമായി പോവോ എന്നൊക്കെ കണ്ട് അവനെ അതിൻ്റെ ഭാഗമല്ലാതെ ആക്കുന്നതിനും അല്ലെ മാറ്റി നിർത്തുന്നതിനും വേണ്ടിയൊക്കെ വീട്ടിൽ നിന്നുള്ള കൃത്യമായ ശ്രമം ഉണ്ടാവും. പക്ഷേ ഇവൻ ഇതിനകത്ത് താല്പര്യമുണ്ടായിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു ഒന്നുകിൽ SFIയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന പയ്യനായിരിക്കും, അല്ലെങ്കിൽ DYFIയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന പയ്യനായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവൻ റെഡ് വാളണ്ടിയർ മാർച്ചിനകത്ത് ഇവൻ റെഡ് വാളണ്ടറി ആയിരിക്കും. അപ്പൊ ഇവൻ റെഡ് വാളണ്ടറി ആയിട്ട് ഇത്രയും ദിവസം
അല്ല, ആരെ ഭാഗമായി നിൽക്കുമ്പോൾ ഒരു 18 വയസ്സ് കഴിയാത്ത ഒരു കുട്ടിയെ നമ്മൾ സ്കൂളിൽ പോകുന്നു, അവിടെ ഒരു എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ ആ സ്കൂളിൽ ആ അധികൃതർ ആദ്യം അറിയിക്കുന്നത് ആരെയാണ്? രക്ഷിതാക്കളെ അറിയിക്കുക. അപ്പോൾ കേരളത്തിലെ ഒരു പ്രധാന പാർട്ടിക്ക് അത്ര പോലും അറിവില്ലേ ഒരു മകനെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ ആ വീട്ടിൽ അറിയിക്കണമെന്ന ചിന്തയില്ലേ? കാരണം അതുകൊണ്ടാണല്ലോ ഈ അച്ഛനും അമ്മയിലെ ഈ പരിഭ്രാന്തത്തോടെ അവിടെ അദ്ദേഹം ഏണിക്കരയാണ്, ഏണിക്കരയിൽ നിന്നും ഈ ക്യാമ്പിലേക്ക് ഇങ്ങ് യാത്ര ചെയ്തെത്തുകയാണ് സ്കൂൾ വൈകുന്നേരം. അദ്ദേഹം ഒരു സാധാരണക്കാരൻ ഓട്ടോ തൊഴിലാളിയാണ്. ആ ഓട്ടോ പണി നിർത്തിയിട്ട് മോനെ അന്വേഷിച്ച് നടക്കുകയാണ്. മോനവിടെ പിണറായി വിജയനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ പറയുന്ന കാര്യമൊക്കെ ശരിയായിരിക്കും. സ്കൂളിന്റെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ പാർട്ടിയുടെ ഉത്തരവാദിത്വം, അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. പാർട്ടി ഒരു പക്ഷേ വീട്ടിൽ അനുവാദം മേടിച്ചിട്ടുണ്ടാവണം, അല്ലെങ്കിൽ സ്കൂളിൽ ഒരു ക്യാമ്പ് ഉത്തരവാദിത്തമായിട്ട് ഏറ്റെടുത്ത് നടക്കുമ്പോൾ ആ ക്യാമ്പിൽ നിന്നൊരു പയ്യൻ അവരുടെ അനുവാദമില്ലാതെ അല്ല അവരറിയാതെ ഇത്തരത്തിൽ പാർട്ടിക്കാർക്ക് അവിടുന്ന് കൊണ്ടുപോകാൻ സാധിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം അവർ പറയണം. അതൊക്കെ സംവിധാനങ്ങൾ അന്വേഷിച്ച് പോലീസും കാര്യങ്ങളൊക്കെ തരും. ഒരു കാര്യം വ്യക്തമാണ്, ഇവൻ കൃത്യമായിട്ട് SFIക്കാരനോ DYFIക്കാരനോ. അപ്പം അതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ടവർ ഇവനെ ഈ ഒരു മാസം കൊണ്ട് ട്രെയിൻ ചെയ്യിച്ചിട്ട് ഈ ഒരാളിലെ കുറവ് വരുമ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ അവർ ഈ പറയുന്ന പോലെ കൊണ്ടുപോയിട്ടുണ്ടാവും. അവരതിനുള്ള ഈ പറയുന്ന നേരില്ലാത്ത മാർഗം വരത്തില്ലെന്ന് കാണുമ്പോൾ നേരില്ലാത്ത മാർഗമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവും. അതൊക്കെ ശരി, തിരക്കി വരുമ്പോഴേ നമുക്ക് അന്വേഷിക്കാൻ പറ്റത്തുള്ളൂ. ഏതായാലും ഇവൻ ഈ പറഞ്ഞ പോലെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയതൊന്നുമല്ല, അവൻ്റെ അനുവാദത്തോടു കൂടി പോയതാണ്. അവൻ പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന പയ്യനാണ്. അല്ലെങ്കിൽ അവനെ റെഡ് വാളണ്ടറി ആയിട്ട് ഉരുത്തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. റെഡ് വാളണ്ടറി ഒരു സുപ്രഭാതത്തിൽ രാവിലെ നമ്മൾ പ്രകടനത്തിന് ആളിനെ ഈ ചില കേരള കോൺഗ്രസ് പോലുള്ള പാർട്ടിക്കാർ ചായയും പൈസയും കൊടുത്ത് വിളിച്ചോണ്ട് പോകുന്ന പോലെ പൊക്കം അത് ചുമ്മാ നടന്നാൽ പറ്റത്തില്ല. ഒരു യൂണിഫോം ഇട്ടിട്ട് അതിൻ്റെ ഒരു താളത്തിലൊക്കെ നടന്നേ ഒക്കത്തുള്ളൂ.
അല്ല, കേരള കോൺഗ്രസ് മാത്രമല്ല, ഈ CPM-ന് ഈ പരിപാടിയുണ്ട്, തൊഴിലുറപ്പ്, അതോടൊപ്പം തന്നെ ഈ ക്ഷേമ പെൻഷനെല്ലാം വാങ്ങുന്നവരെ പറയും നിങ്ങൾക്കിത് അടുത്ത മാസം മുതൽ ലഭിക്കൂല, അങ്ങനെ രീതിയിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പോകുന്ന പല ഓഡിയോകളും മെമ്പർമാർ ഈ വാർഡിലെ മെമ്പർമാർ മുഖേനയാണ് ഇത്തരം ഭീഷണികൾ പലതവണ ഉണ്ടാകുന്നത്. ഇനി അത്തരത്തിൽ ഇനി കുട്ടികളിലേക്ക് ഇത് കടക്കുകയാണോ ഈ ഭീഷണികൾ?
അല്ല, ഇതിനകത്ത് വലിയ ശ്രീ ഇതൊക്കെ പറയുമ്പോഴും ഈ ഓഡിയോകളൊക്കെ വരുമ്പോൾ ഈ ഓഡിയോ ഒക്കെ എന്ന് പറഞ്ഞാൽ cpim ഇതിനകത്തെല്ലാം ഇടപെടുന്നുണ്ട്. SFIക്കകത്ത് ഈ ബാക്കിയുള്ള പാർട്ടിയെക്കാട്ടി കൂടുതൽ രീതിയിൽ ഇതിനകത്ത് എഫേർട്ട് എടുക്കുന്ന പാർട്ടി cpim തന്നെ. അതിനകത്ത് ഒത്തിരി കുറവുകൾ ഇപ്പോൾ പണ്ടത്തെ നിന്നും വ്യത്യാസമായിട്ട് വന്നിട്ടുണ്ട്. കാരണം വിദ്യാർത്ഥി സംഘടനയ്ക്കകത്തും കുറവ് വന്നിട്ടുണ്ട്, യുവജന സംഘടനയ്ക്കകത്തും കുറവ് വന്നിട്ടുണ്ട്. പിള്ളേരൊന്നും പഴയതുപോലെ ഇതിനകത്തൊന്നും ഒരു പാർട്ടി സംവിധാനത്തിനകത്തും വരുന്നില്ല. പക്ഷേ എന്നാലും ഇപ്പോഴും ഇതിനകത്ത് കൂടുതൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന cpim നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. അതുപോലെ തന്നെ ഈ പറയുന്ന തൊഴിലുറപ്പിന്റെ കാര്യമായാലും ഈ പറയുന്ന സംഘടനയ്ക്കകത്തെല്ലാം അവരുടെ ഇടപെടലുണ്ട്. അവരുടെ ഭാഗമായിട്ട് ഏതാണ്ട് 70% 80% ആൾക്കാരെ അവർ നിർത്തിയിട്ടുണ്ട്. ഇവർ 30% മറ്റുള്ള പാർട്ടിയുടെയും BJPയുടെയും കോൺഗ്രസിൻ്റെയും ഒക്കെ ഭാഗമായിരിക്കും. ഇവർ സ്വാധീനം ഉണ്ടെങ്കിൽ വരട്ടും, വന്നില്ലെങ്കിൽ എന്നെ കൈകാര്യം ചെയ്യുമെന്ന് പറയും, ശമ്പളം തരത്തില്ല, അല്ലെങ്കിൽ 10 ദിവസം ജോലിക്ക് ഇറക്കത്തില്ലെന്നൊക്കെ പറയും. അത് അവർ ചെയ്യുകയും ചെയ്യും. അത്
അല്ല, അത് പാർട്ടി അത്രത്തോളം സംഘടനയായി തകർന്നിട്ടുണ്ടോ അങ്ങനെ?
അല്ല, പാർട്ടി സംഘടനയായിട്ട് തകർന്നിട്ടുണ്ടോ എന്നുള്ളതല്ല അതിൻ്റെ ഒരു CPM-ന്റെ പണ്ട് തൊട്ടേ ഒരു ശൈലി അതാ. കാരണം ആ രീതിയിൽ ആ മൊത്തം അവരുടെ ഭാഗമാക്കി നിർത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയുള്ള ശ്രമം അവർ നടത്തും. അത് അവരുടെ പാർട്ടിയുടെ കാര്യമാണ്. അത് ശരിയോ തെറ്റോ അത് നമുക്ക് നമ്മുടെ ഭാഗം നോക്കുമ്പോൾ ശരിയായിരിക്കും, അവരുടെ ഭാഗം നോക്കുമ്പം അല്ല, നമ്മുടെ ഭാഗം നോക്കുമ്പോൾ തെറ്റായിരിക്കും, അവരുടെ ഭാഗം നോക്കുമ്പോൾ ശരിയായിരിക്കും. ഈ ഓഡിയോസ് ഒക്കെ വരുന്ന പറഞ്ഞാൽ അവരുടെ പാർട്ടിക്കാരുടെ അല്ല വരുന്നത്. ഇതിനോട് താല്പര്യമില്ലായിട്ട് ബലമായിട്ട് പോകേണ്ടി വരുന്ന നിസ്സഹായാവസ്ഥയിലുള്ള ആൾക്കാരുടെ ഓഡിയോയെ വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അത് വെച്ചിട്ട്
അല്ല, മെമ്പർമാരെ ഓഡിയോ ആണ് വരുന്നത്. മെമ്പർമാര് പറയുന്നത് നാളെ ഇങ്ങനെ ഒരു പാർട്ടി സമ്മേളനമുണ്ട്, സഖാവിന്റെ സമ്മേളനമുണ്ട്, പങ്കെടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് തൊഴിലുറപ്പിന് വരാൻ പറ്റില്ല, ക്ഷേമ പെൻഷൻ കിട്ടില്ല എന്ന് പറയുന്ന ചില മെമ്പർമാരുടെയും പാർട്ടി ഏരിയ സെക്രട്ടറിയുടെയും എല്ലാം ഓഡിയോ ആണ് മുൻകാലത്ത് പുറത്തു വന്നിട്ടുള്ളത്.
ആണോ അത് തന്നെ. അതപ്പോ അവരെ ഈ മെമ്പർമാർ പറയുമ്പം നിവൃത്തികേട് കൊണ്ട് പോവുകയും, അല്ലെങ്കിൽ മെമ്പർമാർ ഇപ്പം CPM member ആയിരിക്കും അവരുടെ വാർഡിലുള്ളത്. ഇവർ കോൺഗ്രസിന്റെ ഭാഗമായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസ് അനുഭാവിയായിരിക്കും, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗമായിട്ടിരിക്കുന്ന യൂണിയൻകാരിയായിരിക്കും. ഈ തൊഴിലുറപ്പിന്റെ തന്നെ ഇപ്പൊ തൊഴിലുറപ്പ് നമുക്ക് ഉദാഹരണത്തിന് എടുക്കുക, തൊഴിലുറപ്പ് അല്ലെങ്കിൽ തൊഴിലുറപ്പിന് അവിടെ കോൺഗ്രസിന്റെ ഭാഗം യൂണിയൻകാരി അല്ലെങ്കിൽ കോൺഗ്രസ് അനുഭാവിയായിരിക്കും. അപ്പോൾ ഇവർ പറയും, നിങ്ങൾ കോൺഗ്രസ് അനുഭാവിയാകുമ്പോഴും കോൺഗ്രസ് നേതാക്കന്മാരോട് സ്വാധീനമുള്ളപ്പോഴും പറയും നിങ്ങൾ അതിന്റെ പരിപാടിക്കൊന്നും പോകരുതെന്ന് പറയുമ്പോൾ അല്ല പോയ ഒക്കത്തുള്ള നിവൃത്തികേട് കൊണ്ട് പോകുമ്പോൾ കോൺഗ്രസിന്റെ നേതാവ് പറയും എന്നാ അവർ വിളിച്ച് ഭീഷണിപ്പെടുത്തും, നിങ്ങൾ റെക്കോർഡ് ചെയ്ത് ഇങ്ങോട്ട് തരണം, നമുക്ക് പണി കൊടുക്കാം. അങ്ങനെ കിട്ടുന്ന ടിപ്സ്, ഓഡിയോ ടിപ്സ് മൊത്തത്തിൽ വ്യാപകമായിട്ട് വരുന്ന കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നാളെ കാലത്തും CPM ചെയ്യുന്ന പരിപാടി ഇതൊക്കെ തന്നെയാണ്. നാളെ കാലത്ത് ഇവർ ഈ ഓഡിയോ കൊടുക്കും, വിഷയമാകുമ്പോൾ അങ്ങനെയില്ല ഇങ്ങനെയില്ലെന്ന് പറഞ്ഞ് മറ്റന്നാളിൽ തൊട്ട് അവർക്ക് പണി കിട്ടും. അല്ലെങ്കിൽ അവരുടെ ഭാഗമായിട്ട് നിൽക്കാത്തവരെ അവരുടെ ഭാഗമാക്കാൻ വേണ്ടിയുള്ള പരിപാടികളെല്ലാം നടത്തും. അത് ആ പാർട്ടിയുടെ രീതി അങ്ങനെയാണ്, CPM രീതി അങ്ങനെയാണ്. അവരുടെ ഭാഗമല്ലാത്തവരെ
അല്ല, ഇടതുപക്ഷമാണ് ശരിയെന്ന് പറയുമ്പോഴാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു കുട്ടിയെ സ്കൂളിലേക്കോ അല്ലെങ്കിൽ ഒരു ക്യാമ്പിലേക്കോ വിടുമ്പോൾ ഇങ്ങനെ വിളിച്ചോണ്ട് പോയി കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ആര് പാർട്ടി ഉത്തരവാദിത്വം പറയുന്നു?
പാർട്ടി ഉത്തരവാദിത്തം പറയുമ്പോഴും അല്ലെങ്കിൽ ആ കുട്ടിയെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് കൊണ്ടുപോകുമ്പോൾ അതിന് വേണ്ട സംരക്ഷണം കൊടുക്കാനൊക്കെ കഴിയും. അല്ലെങ്കിൽ അത്തരത്തിൽ സംരക്ഷണം കൊടുത്തു കൊണ്ടുപോകുന്ന ഒരു സംവിധാനമായിരിക്കും അവരുടെ പാർട്ടിക്കകത്തുള്ളത്, അല്ലെങ്കിൽ അതിന് കരുതലോട് കൊടുക്കുന്നു. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, ഇയാളെ ഈ പയ്യൻ ഈ പാർട്ടി അനുഭാവിയാണ്. ഇവൻ ഒന്നെങ്കിൽ SFI ആയിരിക്കും, അല്ലെങ്കിൽ DYFI ആയിരിക്കും. ഇവൻ ഈ പോകുന്നതിനകത്ത് വീട്ടുകാരുടെ താല്പര്യമില്ലായ്മയുണ്ടോ? ഇപ്പൊ അവന്റെ ബൈറ്റ് കാണുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വീട്ടിൽ പറഞ്ഞ് അനുവാദം മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാണ് എന്നെ ഇവിടുന്ന് കൊണ്ടുവന്നതെന്നാണ് അവൻ പറയുന്നത്. അതിനകത്ത് ഒരുപക്ഷെ പയ്യനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ. പോലീസ് വരെ കേസെടുത്തിട്ടില്ല, നാളെ കാലത്ത് കേസെടുക്കും, ആ ബാലാവകാശ കമ്മീഷനൊക്കെ കേസ് കൊടുക്കുന്നു, അതിന്റെ പുറകെ പോയിട്ട്. ഏതായാലും ഈ ഒരു ദിവസം രാവിലെ വിളിച്ചുകൊണ്ട് പോയതല്ല, ഇവൻ SFIO ഒന്നെങ്കിൽ പിന്നെ പാർട്ടി ചെയ്തിട്ടുള്ള ശരി തെറ്റുകളൊക്കെ ജനം വിലയിരുത്തട്ടെ. അപ്പം ഈ രീതിയിൽ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന പാർട്ടിയും അല്ലെങ്കിൽ സംവിധാനമൊക്കെ ആയിട്ട് CPM പോയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പം വാർത്ത വരുന്നത്. ഏതായാലും CPM സമ്മേളനങ്ങൾ പല അർത്ഥത്തിലാണെങ്കിലും ജനം ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അതൊരു പക്ഷേ വിജയമോ പരാജയമോ അതൊക്കെ നാളെ കാലത്തെ ജനഹിതം പരിശോധിക്കുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. ഏതായാലും സമ്മേളനങ്ങൾ കളം നിറഞ്ഞു നിൽക്കുന്നു.
അപ്പൊ ഇനി
അത് പോസിറ്റീവ് വാർത്തയായാലും നെഗറ്റീവ് വാർത്തയായാലും CPM സമ്മേളനങ്ങൾ കളം നിറയുന്നു.
ഇപ്പൊ ഒരു രണ്ടോ മൂന്നോ അല്ല, ഇപ്പൊ ഒന്നോ രണ്ടോ സമ്മേളനമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി എല്ലാ കുട്ടികളും ബിരിയാണിയും ജ്യൂസുമായിട്ട് ഇങ്ങനെ എത്തിക്കോ പുറത്ത്?
വരട്ടെ, നമുക്ക് നോക്കാം.